എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഏറ്റവും പ്രിയമുള്ളവരോട് പോലും നമുക്ക് വെറുപ്പുണ്ടാവും, ദേഷ്യം വരും. ചിലപ്പോൾ പ്രത്യേകിച്ച് കാരണമൊന്നും കാണുകയില്ല, നമ്മളവരോട് മിണ്ടാതിരിക്കും. കാര്യം ചികഞ്ഞു നോക്കുമ്പോൾ വലിയതായിട്ടൊന്നും തന്നെ ഉണ്ടാവില്ല. അവിടെ ഒരു അകൽച്ചയുണ്ടാവും. സ്നേഹബന്ധത്തിന് എവിടെയോ ഒരു തടസ്സം വരുന്ന പോലെ തോന്നും. ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ ഒന്ന് ചിന്തിച്ചപ്പോൾ ഇത് മനുഷ്യ സഹജമാണ്, എവിടെയുമുണ്ട്. മാതാപിതാക്കളും മക്കളും തമ്മിലില്ലേ? മാതാപിതാക്കളും ബന്ധുക്കളും തമ്മിലില്ലേ? കുട്ടികൾ സിബ്ലിങ്സ് തമ്മിലില്ലേ? എവിടെയാണിതില്ലാത്തത്? ഓഫീസുകളിൽ, എല്ലാ മേഖലകളിലും ഇത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അകാരണമായി നമ്മൾ ആരോടും വൈരാഗ്യം പുലർത്തിക്കൊണ്ടിരിക്കാൻ പാടില്ല. ചിലപ്പോൾ കാരണമില്ലാതെ നമ്മൾ ചിലരോട് ശണ്ടയിടും, പിണങ്ങിയിരിക്കും, ഹൃദയപൂർവ്വം സംസാരിക്കാതിരിക്കും. എന്നാൽ ആഴത്തിൽ നമ്മളൊന്ന് പരിശോധിച്ചാൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ അങ്ങനെയുള്ള അകൽച്ചകളെ നാം അടുപ്പിച്ചേ മതിയാവും. കാരണം നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷകരമായ യാത്രയ്ക്ക് ആ അകൽച്ചകൾ തടസ്സമാണ്. അടുത്തിരിക്കാൻ പോലും സമയമില്ലാത്ത കാലത്ത് നമ്മൾ എന്തിനകന്നിരിക്കണം? എവിടെയൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞു തീർക്കുകയും നമ്മുടെ കോപം സൂര്യാസ്തമയത്തിനപ്പുറം കൊണ്ടുപോകാതിരിക്കുകയും ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. പലപ്പോഴും നമ്മൾ വല്ലാതെ അങ്ങ് ശഠിക്കും. ആവശ്യമില്ലാത്ത ഒരുതരം എന്താ പറയുക, ഒരു മനോഭാവം നമ്മളിൽ അങ്ങ് വല്ലാണ്ടങ്ങ് കടന്നു കയറും. അത് നമുക്ക് വലിയ ദോഷം ചെയ്യും. അതുകൊണ്ട് നമുക്ക് ബന്ധങ്ങൾ നമ്മുടെ നന്നായി സൂക്ഷിച്ച് നമുക്ക് ദൈവം തരുന്ന ആയുസിൻ്റെ ആ സമയം വരെയും മറ്റുള്ളവരെ ചേർത്ത് പിടിച്ച് കരം കൊടുത്ത് സഹായിപ്പാൻ കഴിയുന്നവരെ സഹായിച്ച് നല്ല വാക്ക് പറയുവാൻ കഴിയുമെങ്കിൽ അത് പറഞ്ഞ് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. ഈ ശുഷ്കമായ ചെറിയ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് എന്തിനു വെറുപ്പും വിദ്വേഷവും? നമ്മുടെ ആർക്കെങ്കിലും എനിക്കുണ്ടെങ്കിൽ ഞാനത് പരിഹരിക്കണം, നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ പരിഹരിക്കണം. ഇത് പരിഹരിക്കാതെ മുന്നോട്ട് പോയാൽ അതുകൊണ്ട് ആർക്കും ഒരു നഷ്ടവും ഉണ്ടാവില്ല എന്ന് തോന്നിയാലും അത് വലിയ നഷ്ടങ്ങളിലേക്ക് പിന്നീട് നടത്തും. നമ്മുടെ സ്വന്തം മനസാക്ഷിക്ക് പോലും ഒരു സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ സ്വന്തം സന്തോഷം കാർന്നു തിന്നുന്ന ഒന്നും നാം അനുവദിക്കാതെ സന്തോഷകരമായ ഒരു ജീവിതം മറ്റുള്ളവരുമായി പങ്കുവെച്ച് ജീവിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതിനായി നമുക്ക് ശ്രമിക്കാം. God bless you.